Hi friends, welcome to my YouTube channel. നമ്മൾ വീട്ടമ്മമാരൊക്കെ നേരിടുന്നൊരു പ്രശ്നമാണ് നമ്മുടെ വീടുകളിലൊക്കെ, അത് പ്രത്യേകിച്ച് കുഞ്ഞു മക്കളുള്ള വീടുകളിലൊക്കെ ഭിത്തി മുഴുവൻ അവർ പെൻസിലും പേനയൊക്കെ കൊണ്ട് വരച്ചു വയ്ക്കും അല്ലേ. ഇപ്പം എന്താ ഞങ്ങളുടെ വീട്ടിൽ ഫുള്ള് ഭിത്തിയിൽ പൊന്നുക്കുട്ടൻ ഫുള്ള് വരച്ചു വെച്ചേക്കുക. അവന് കുത്തിവരയാണ് മുഴുവൻ, ഇതിനകത്തോട്ട് നോക്കാൻ വയ്യ, അതുപോലെ ആയിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിലാണോ ഇൻസ്റ്റാഗ്രാമിലാണോ എന്നറിയത്തില്ല, ഒരു ചേച്ചി ഇങ്ങനെ പറയുന്ന അതിനൊരു റെമഡി ഞാനിങ്ങനെ കണ്ടായിരുന്നു. നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. ഇപ്പം നിങ്ങളെ ഞാൻ ഭിത്തി മുഴുവനൊന്ന് കാണിച്ചു തരാം. ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുവാണ്. അപ്പം നമുക്ക് ആ ഒരു വിദ്യ ഒന്ന് പ്രയോഗിക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു കുഞ്ഞു വീഡിയോ എടുത്തത്. ഓക്കെ, നോക്കൂ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ കണ്ടോ, ഇവിടെ ഇവിടെ, പിന്നെ ദേ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ദേ ഇവിടെ, പിന്നെ ദേ ടിവിയുടെ താഴെ കണ്ടോ, മുഴുവൻ അവൻ്റെ ആർട്ട് വർക്കുകളാണ് ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത്. ബെഡ്റൂമൊന്നും കാണിക്കാനേ കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കണ്ടില്ലേ, കിച്ചണിൽ വരെ ഉണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു റെമഡി എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ ഫ്രണ്ട്സ്, നമുക്കതിന് വേണ്ടിയിട്ട് വേണ്ടിയ സാധനങ്ങൾ, നമുക്കൊരു ചെറിയൊരു എന്തെങ്കിലും ഒരു ഇതുപോലെ ഒരു പാത്രം വേണം. പിന്നെ വേണ്ടിയത് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡില്ലേ, ആ ലിക്വിഡ് ഞാനിപ്പോൾ ഇവിടെ പ്രില്ലിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് എടുക്കാം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വിനെഗർ നമുക്ക് ആഡ് ചെയ്യാമേ. പിന്നെ നമുക്കത് ഒരു എന്തെങ്കിലും ഒരു പഴയൊരു ബ്രഷോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചോ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഭിത്തിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് പയ്യെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാമേ. ഓക്കെ, ഭിത്തി കണ്ടോ നിങ്ങൾ? ഈ ഭിത്തി കണ്ടോ? നമുക്ക് ഈ ഭിത്തിയിൽ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് എത്രത്തോളം ഇത് വർക്കാവും എന്നുള്ള കാര്യം നോക്കാം. ഇതിനകത്ത് അവർ പറയുന്നത് നമ്മുടെ ഭിത്തിയിലെ പെയിൻറ്റിങ്ങിനോ ഒന്നിനും ഒരു കുഴപ്പം വരത്തില്ല എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എത്രത്തോളം ഇത് വർക്കാവും. ഇത് വർക്കാവുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു കാര്യമാണല്ലേ, നമ്മളമ്മമാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു കാര്യമാണിത്. പക്ഷെ എത്രത്തോളം ഇതിന് വേണ്ടി വിനെഗർ എത്ര വേണം. ഇപ്പം എൻ്റെ വീട്ടിലെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് വിനെഗർ വാങ്ങിക്കണം, ഒരുപാട് എന്താ പറയുക ലിക്വിഡും ഡിഷ് വാഷറും വാങ്ങിക്കേണ്ട ആവശ്യം വരും. സോ നമുക്ക് നോക്കാം, കുറച്ച് പോർഷൻ നമുക്ക് നോക്കാം.
അതിന് ശേഷം നമുക്കിതൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിലൊരു ചെറിയൊരു തുണിയോ ഒക്കെ വെച്ചിട്ട് നമുക്കൊന്ന് വൈപ്പ് ചെയ്ത് നോക്കണം. പോകുമോ, എത്രത്തോളം ഇത് എഫക്റ്റീവ് ആകും എന്നുള്ള കാര്യം നമുക്ക് നോക്കാമേ. നമുക്കിതൊന്ന് വൈപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. Yes, see the difference. ശരിക്കും എഫക്റ്റീവ് ആയിട്ടുണ്ടല്ലേ. എനിക്കിപ്പം വീഡിയോ എടുക്കാനും പിന്നെ ഇതൊക്കെ കൈ പിടിച്ചുകൊണ്ട് ഒക്കെ തന്നെ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും നിങ്ങളെ ചെയ്ത് കാണിക്കുന്നത്. എനിക്കിപ്പം പറയുകയാണെങ്കിൽ താഴോട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണല്ലേ. നല്ലൊരു റെമഡിയാണിതപ്പോൾ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റെമഡി ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കുറച്ച് എന്താ പറയുക, വിനെഗറും നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷില്ലേ അതും യൂസ് ചെയ്തിട്ട് ഈ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ചൊരച്ചിട്ട് ഈ ഒരു എന്താ പറയുക, ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു ചെറിയ ക്ലോത്തോ എന്തെങ്കിലും വെച്ചൊന്ന് തുടയ്ക്കണം കേട്ടോ. വളരെ നല്ലൊരു റെമഡിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവരവരുടെ കരവിരുതുകൾ കാണിക്കുന്നതാണ്, അവർ അവരുടെ ആർട്ട് വർക്കുകളൊക്കെ കാണിക്കുന്നതാണ്. പക്ഷെ നമുക്കതൊരു ഇതല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.